അവൻ്റെ ഹൃദയത്തിലേക്ക് പിന്നെ ഒരു കാലത്തും ഈമാനിന്റെ പ്രകാശം കയറൂല. അല്ല എഴുതി തള്ളി. അള്ളാഹു നമ്മളെ കാക്കുമാറാകട്ടെ. പെട്ടെന്ന് മനസ്സിലാകുന്ന ഒരു ഉദാഹരണം പറയാം. റമളാനിന്റെ ഒന്നാമത്തെ രാവിൽ തന്നെ സർവ്വ ശൈത്താന്മാരെയും മലക്കുകൾ പിടിച്ച് ചങ്ങലക്കിടുമെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ. ഇടൂലേ? റമളാനിന്റെ ഒന്നാമത്തെ രാവിൽ തന്നെ ഈ ഭൂമിയിലുള്ള സർവ്വ ശൈത്താന്മാരെയും പിടിച്ച് കെട്ടിയിടൂലേ? പറയടോ കാക്ക, ഇടുവോ? കെട്ടിയിടുവോ? നിങ്ങളുടെ നാട്ടിൽ ഇടൂലേ? കെട്ടിയിടും. എല്ലാ ശൈത്താന്മാരെയും കെട്ടിയിടും. എന്നിട്ട് നോമ്പ് പിടിക്കാതെ നടക്കുന്ന ചില കാക്കാമാരില്ലേ? റമളാൻ മാസത്തിൽ നോമ്പ് പിടിക്കാതെ, പള്ളിക്കകത്ത് കയറി നിസ്കരിക്കാതെ, പരസ്യമായി മുണ്ടും മടക്കി കുത്തി വീടിയും വലിച്ച് നടക്കുന്ന കാക്കാമാരെ കണ്ടിട്ടില്ലേ? എടാ, അമുസ്ലിമായ സഹോദരൻ ചോദിക്കുന്നു, ഇത് റമദാനല്ലേ, നിനക്ക് നോമ്പില്ലേ, പോടാ നിന്റെ പണി നോക്കടാ. അവൻ പോലും നോമ്പ് പിടിക്കും. അമുസ്ലിമായ സഹോദരങ്ങൾ പോലും റമദാനിൽ നോമ്പ് പിടിക്കുന്നവരില്ലേ? റമദാനിനെ ആദരിക്കുന്നവരില്ലേ? വീട്ടിൽ കയറി ചെല്ലുമ്പോ പെണ്ണുമ്പിള്ള ചോദിക്കുന്നു, ഇക്കാ നിങ്ങളുടെ രോഗം പിടിച്ച് കിടക്കണ വാപ്പ വരെ നോമ്പ് പിടിക്കുന്നു, നീ എന്തേ, നിങ്ങളെന്തേ നോമ്പ് പിടിക്കാത്തെ? പൊടി മാറി ചോദിച്ചത് മാത്രമേ ഓർമ്മ കാണത്തുള്ളൂ. അള്ളാഹു നമ്മളെ കാക്കുമാറാകട്ടെ. അതങ്ങനാടോ, അള്ളാഹു ചിലതിനെ അങ്ങ് എഴുതി തള്ളിക്കളയും. നന്നാകാത്തതിൻ്റെ കാരണം അതാ. പിന്നെ അവനെ നന്നാക്കാൻ ഉസ്താദിനെ കൊണ്ട് പറ്റുമോ? ഇല്ല, ആരെ കൊണ്ടും പറ്റൂല. അള്ളാഹു സീലടച്ചു കഴിഞ്ഞാൽ അങ്ങനെ, സീല് വെച്ച് കഴിഞ്ഞാൽ പോയി. ഇന്ത്യയുടെ പ്രസിഡന്റ്, രാഷ്ട്രപതി ഒരു സീല് വെച്ചാൽ കഴിഞ്ഞില്ലേ? ഇതുപോലെയാണ് അള്ളാഹു സീല് വെച്ച് കഴിഞ്ഞാൽ പിന്നെ നന്നാക്കാൻ പറ്റില്ലടോ. അള്ളാഹു നമ്മളെ കാക്കുമാറാകട്ടെ. അള്ളാഹു നമ്മളെ കാക്കുമാറാകട്ടെ. ഒരുത്തന് നന്നാകണമെന്ന് അവന് തോന്നണം, സിറാജിന് നന്നാകണമെന്ന് സിറാജിന് തോന്നണം. നിങ്ങളെ കൊണ്ട് നന്നാക്കാൻ പറ്റുമോ? ഒരാൾക്ക് നന്നാകണമെന്ന് അവന് തോന്നിയാലേ അള്ളാഹു അവനെ നന്നാക്കൂ. അതുകൊണ്ട് തന്നെ ആ 199 പേരെ കൊന്ന ഒരു മനുഷ്യൻ, 99 പേരെ കൊന്ന ഒരു മനുഷ്യന് 99 പേരെ കൊന്നപ്പോഴാ ഓൻ ചെയ്യണത് തെറ്റാണെന്ന് തോന്നിയേ. 99 പേരെ കൊന്നപ്പോ ആ മനുഷ്യനൊരു കുറ്റബോധം, അല്ല ഞാൻ കൊലപാതകിയാണല്ലോ, ഞാൻ ചെയ്യുന്നത് പാപമാണല്ലോ. അപ്പൊ ഒരു കാക്ക വരുന്നുണ്ട്. ഒരു കാക്കാനെ കണ്ടപ്പോ ചോദിച്ചു, കാ ഞാൻ 99 പേരെ കൊന്നിട്ടുണ്ട്, അല്ല എനിക്ക് പുറത്തു തരുവോ? അള്ളാഹു എനിക്ക് പുറത്തു തരുവോ? ആ കാക്ക പറഞ്ഞു, നിനക്ക് 99 പേരെ കൊന്ന നിനക്കല്ല പുറത്തു തരാനോ, നീ നരകത്തിലാടാ. അപ്പൊ ചങ്ങാതി വിചാരിച്ചു, എന്തായാലും പോവല്ലേ, ഇവനെ കൂടെ അങ്ങ് തീർത്തേക്കാം. 100 തികച്ചു. അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ. 100 പേരെ കൊന്നു. 100 പേരെ കൊന്നു കഴിഞ്ഞപ്പോഴും ഇവന് കുറ്റബോധം, 100 എണ്ണത്തിനെ കൊന്നല്ലോ അല്ല. അപ്പൊ ഒരു ഉസ്താദ് വരുന്നുണ്ട്, ഇൽമ പഠിച്ച ഒരു ആലിമ വരുന്നുണ്ട്. ഉസ്താദിനെ കണ്ടപ്പോ ചെന്നിട്ട് ചോദിച്ചു, ഉസ്താദേ 99ഉം 1 100 തികച്ചിട്ട് വരികയാ, അള്ളാഹു എനിക്ക് പുറത്തു തരുമോ? ഈ ചരിത്രത്തിൽ നിന്ന് മനസ്സിലാക്കേണ്ട ഒരു ഗുണപാഠം ഞാൻ പറയാം. ഒന്നാമത് പഠിക്കേണ്ട ഒരു ഗുണപാഠം, എപ്പോഴും ദീനിന്റെ വിഷയം മസ്അലകൾ ചോദിക്കുകയാണെങ്കിൽ കമ്മിറ്റിക്കാരോട് ചോദിച്ചിട്ട് കാര്യമില്ല, പള്ളിയിലെ ഖത്തീബിനോട് തന്നെ ചോദിക്കണം. അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. ദീനിന്റെ വിഷയം ചോദിക്കുമ്പോൾ ആരോട് ചോദിക്കണം?
പറയടോ. ദീനിന്റെ വിഷയങ്ങൾ മസാല ചോദിക്കുമ്പോൾ ആരോട്? പ്രസിഡന്റിനോട് ചോദിച്ചാൽ മതിയോ? പ്രസിഡന്റിനോ കമ്മിറ്റിക്കാരോട് ചോദിച്ചിട്ട് കാര്യമില്ല. അത് പഠിച്ച ആളോട് തന്നെ ചോദിക്കണം. കാരണം ആദ്യം വന്ന കാക്ക അങ്ങനത്തെ ഒരാളായിരുന്നു. അദ്ദേഹത്തോട് ചോദിച്ചു, കാക്ക ഞാൻ 99 പേരെ കൊന്നിട്ടുണ്ട്, അള്ള പുറത്തു തരുവോ? ആ പാവപ്പെട്ടവന്റെ അറിവ് വെച്ച് പറഞ്ഞ് നീ സ്വർഗത്തിൽ പോത്തില്ലെന്ന്. നേരെ പള്ളിക്കുഴിയിൽ പോയി. അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ. എന്നാ ആലിമിനോട് ചോദിച്ചു, ഉസ്താദെ 100 തികച്ചിട്ട് വരികയെ അള്ള പുറത്തു തരുവോ? ഉസ്താദ് പറഞ്ഞു പുറത്തു തരും. ഉസ്താദ് പഠിച്ച അറിവ് വെച്ച് പറഞ്ഞു കൊടുത്തു, മോനെ അള്ള നിനക്ക് പുറത്തു തരും, നീ തൗബ ചെയ്യ്, ഈ നാട്ടിൽ നീ കഴിയണ്ട, അപ്പുറത്തൊരു നല്ല നാടുണ്ട്, നീ അവിടെ പൊക്കോ. ഇതാണ് ഉസ്താദ്. അവിടെ ആ മനുഷ്യൻ നാട് ആ നാട്ടിൽ നിന്ന് മറ്റൊരു നാട്ടിലേക്ക് പോകുന്ന സമയത്ത് മരണപ്പെട്ടു. ഈ മനുഷ്യൻ മരിച്ച ഉടനെ നരകത്തിന്റെ മലക്കും വന്നു, സ്വർഗത്തിന്റെ മലക്കും വന്നു. നരകത്തിന്റെ മലക്കുകൾ പറഞ്ഞു, ഇവൻ 100 കൊലപാതകം ചെയ്തവനാ, ഇവൻ ഞങ്ങൾക്കുള്ളതാ. സ്വർഗത്തിന്റെ മലക്ക് പറഞ്ഞു, ഇവൻ തൗബ ചെയ്തിട്ട് വരുന്നവനാ, തരൂല. എടാ 100 കൊല ചെയ്ത മനുഷ്യന് വേണ്ടി നരകത്തിന്റെ മലക്കും സ്വർഗത്തിന്റെ മലക്കുകളും പരസ്പരം തർക്കമായി. അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ, അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ. ആ തർക്കം തീർക്കാൻ അള്ളാഹു മധ്യസ്ഥനെ വരെ പറഞ്ഞു വിട്ടു. എന്നാ നമ്മൾ മരിച്ച നമ്മുടെ വീട്ടിലും തർക്കം നടക്കും. സ്വർഗത്തിനും നരകത്തിനുമല്ല, വാപ്പാടെ സ്വത്തിനു വേണ്ടി. അള്ളാഹു കാക്കുമാറാകട്ടെ, അള്ളാഹു കാക്കുമാറാകട്ടെ. 100 കൊല ചെയ്തവന് വേണ്ടി സ്വർഗത്തിന്റെ മലക്കും നരകത്തിന്റെ മലക്കും തർക്കം. നമ്മുടെ വീട്ടിൽ ആ ഉമ്മാടെ മാല എനിക്കുള്ളതാ, ആ ബാങ്കിൽ കിടക്കുന്നത് എനിക്കുള്ളതാ, കുടുംബ വീട് എനിക്കുള്ളതാ, നീ വേറെ നോക്കിക്കോ, തമ്മി തല്ലും. അള്ളാഹു നമ്മളെ കാക്കുമാറാകട്ടെ. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, എടോ അള്ളാഹുവിൻ്റെ വിശുദ്ധമായ ഖുർആൻ കേട്ടാ നീ നന്നാക്, നീ അത് ചിന്തിക്ക്. ഇത് വേറൊന്നുമല്ല, സംഗീതമല്ല, അള്ളാഹുവിൻ്റെ കലാം, അള്ളാഹുവിൻ്റെ വിശുദ്ധമായ ഖുർആൻ. അതിന് നൽകേണ്ട ഒരു പരിഗണന നൽക്, അതിന് കൊടുക്കേണ്ട ഒരു സ്ഥാനം നീ കൊടുക്ക്. ഇല്ലെങ്കിൽ നീ വലിയ വില കൊടുക്കേണ്ടി വരും. അള്ളാഹു പറയുകയാ, വഇൻ തദ്ഉഹും ഇലൽ ഹുദാ ഫലയഹ്തദു ഇദൻ അബദ. പിന്നെ ഒരു കാലത്ത് നിന്നെ രക്ഷപ്പെടുത്താൻ ആരെക്കൊണ്ടും കഴിയില്ല. അള്ളാഹു നമ്മളെ കാക്കുമാറാകട്ടെ, അള്ളാഹു നമ്മളെ കാക്കുമാറാകട്ടെ. വിശദീകരിക്കുന്നില്ല. രണ്ടാമത്തെ ആയത്തേതാ? അള്ളാഹു പറയുകയാണ്, വമൻ അളിലമു മിമ്മൻ ദുക്കിറ ബിആയാതി റബ്ബി സുമ്മ അഅറള അൻഹാ ഇന്നാ മിനൽ മുജ്രിമീന മുൻതഖിമൂൻ. അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ ഇവിടെന്ന് പറയുകയാണ്. ഉസ്താദന്മാര് പരിശുദ്ധമായ ഖുർആനിലെ ആയത്തുകൾ ഓതിയിട്ട് മോനെ നിസ്കരിക്കണേ, അള്ളാഹുവിന്റെ പള്ളിയുടെ മിനാരത്തിൽ നിന്ന് ബാങ്ക് വിളിച്ചാൽ ഹയ്യ അലസ്സലാ ഹയ്യ അലൽ ഫലാ, അള്ളാഹുവിന്റെ പള്ളിയുടെ മിനാരത്തിൽ നിന്ന് ബാങ്ക് വിളിച്ചാ നിസ്കരിക്കണ്, കള്ള് കുടിക്കരുത്, മയക്കുമരുന്ന് ഉപയോഗിക്കരുത്, മോനെ വ്യഭിചരിക്കരുത്, പലിശ തിന്നരുത്, അള്ളാനെ ഭയന്ന് ജീവിക്കടാ ചെറുപ്പക്കാരാ. പെണ്ണെ തലമറയ്ക്കണ്, നിന്റെ ശബ്ദം പോലും ഔറത്താണ്, നിന്റെ സലാണ് സലാം പോലും പറയരുതെന്നാണ് പടച്ചവനെ ഉസ്താദന്മാര് പറയുകയാ. നരകത്തിലധികവും പെണ്ണുങ്ങളാണ്, അതുകൊണ്ട് നിങ്ങൾ അള്ളാഹുവിനെ ഭയന്നുകൊണ്ട് ജീവിക്കണം. അല്ലാത്തവർക്ക് അള്ളാഹു ഭയാനകമായ നരകമൊരുക്കി വെച്ചിട്ടുണ്ട്. ദുനിയാവിലെ തീയുണ്ടല്ലോ, അത് നരകത്തിലെ തീയുടെ ഒരു 70-ൽ ഒരംശമാണ്. ഇന്നത്തെ ചെറുപ്പക്കാരോട് ഇത് പറയുമ്പോ അവര് ചോദിക്കുന്ന, ഉസ്താദേ ഇതൊക്കെ വിവരമില്ലാത്തവരോട് പറ, പ്രായമുള്ളവരോട് ചെന്ന് പറ, ഞങ്ങളൊക്കെ വിദ്യാഭ്യാസമുള്ളവരാണ്. എന്തൊരു തള്ളലാ ഉസ്താദ്. ചെറുപ്പക്കാര് ചോദിക്കുകയാണ്, നിങ്ങൾ പറയുന്നു നരകം സൃഷ്ടിച്ചിട്ടുണ്ടെന്ന്, എവിടെയാണ്? ആകാശത്തിലാണോ, ഭൂമിയുടെ അടിയിലാണോ, കടലിനടിത്തട്ടിലാണോ? എവിടെയാ ഉസ്താദേ നിങ്ങൾ പറയുന്ന നരകമിരിക്കുന്നത്? പെൺകുട്ടികൾ പരിഹസിക്കുകയാണ്, എല്ലാവരും സ്വർഗത്തിൽ പോയാ നരകത്തിലും പോകാൻ ആള് വേണ്ടേ, ഞങ്ങൾ അവിടെ പൊക്കൊള്ള എന്ന് പറഞ്ഞുകൊണ്ട് നരകമെവിടെയാണെന്ന് ചോദിച്ച് കളിയാക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട യുവത്വമേ, ഞങ്ങൾ പറഞ്ഞിട്ട് നിങ്ങൾക്ക് വിശ്വാസം വരുന്നില്ലെങ്കിൽ, ഞങ്ങൾ പറഞ്ഞിട്ട് നിങ്ങൾക്ക് വിശ്വാസം വരുന്നില്ലെങ്കിൽ നിങ്ങളുടെ കണ്ണുകൊണ്ട് കണ്ടാ വിശ്വസിക്കുമോ? ഞാൻ എൻ്റെ ചെറുപ്പക്കാരോട് ചോദിക്കുകയാ, നിങ്ങളുടെ കണ്ണുകൊണ്ട് കണ്ടാ വിശ്വസിക്കുമോ? എങ്കിൽ കാണുമടാ ചെറുപ്പക്കാരാ. എൻ്റെ പെങ്ങളെ, അള്ളാഹുവിൻ്റെ നരകം നിന്റെ കണ്ണുകൊണ്ട് കാണുമോള്. എപ്പോഴാണ് കാണുന്നത്? എപ്പോഴാണ് നരകം കാണുന്നത്? ഇസ്രാഫീൽ എന്ന് പറയുന്ന മലക്ക് സൂറെന്ന് പറയുന്ന കാഹളത്തിൽ രണ്ടാമത് മോതുമ്പോ പള്ളിപ്പറമ്പിൽ 6 അടി മണ്ണിനകത്ത് നിന്ന് എഴുന്നേറ്റ് വരികയാണ്. എല്ലാവരും ഖബറിനകത്ത് നിന്ന് എഴുന്നേറ്റ് വരുന്ന ദിവസമുണ്ടല്ലോ. പടച്ചവനെ, പട്ടിയുടെയും പന്നിയുടെയും കഴുതയുടെയും പേപ്പട്ടിയുടെയും നടന്നു വരുന്നവർ, ഇഴഞ്ഞു വരുന്നവർ, മുഖത്ത് മാംസമില്ലാത്തവർ, കുഷ്ഠരോഗികളെ പോലെ വരുന്നവർ, ഉഹദ് മലയോളം വലിപ്പമുള്ള വയറ് വലിച്ചു കൊണ്ടുവരുന്നവർ, ഇതുപോലെ നാളെ പരലോകത്തേക്ക് ഉടുതുണിയില്ലാതെ ആണുങ്ങളും പെണ്ണുങ്ങളും എഴുന്നേറ്റ് വരുന്ന ദിവസമുണ്ടല്ലോ. ഉമ്മ പ്രസവിച്ചിട്ടതുപോലെയാണ് കടന്നു വരുന്നത്. സഹോദരാ, ഫാൻ ഓഫാക്കിയപ്പോ നിന്റെ ശരീരം വിയർക്കുന്നല്ലോ. വല്ലാത്ത ചൂടല്ലേ, വല്ലാത്ത ചൂടല്ലേ. ശരീരത്തിലെ ഫർദയുടെ ഉള്ളിലൂടെ വിയർപ്പ് തുള്ളികൾ ഒഴുകുമ്പോ പ്രയാസപ്പെടുന്ന പെങ്ങളെ, 15 ലക്ഷം കിലോമീറ്ററുകളിൽ മുകളിൽ നിന്നിരുന്ന സൂര്യന് അതിന്റെ ചൂട് പോലും താങ്ങാൻ പറ്റുന്നില്ലെങ്കിൽ ഇതൊന്നും ഒരു ചൂടല്ല, ഇതൊന്നും ഒരു വിയർപ്പല്ല. അതൊക്കെ എവിടെയാണെന്നറിയോ? ചൂടുള്ള നാളുണ്ട്, കിയാമം നാളാ. ചുരുക്കി പറഞ്ഞാൽ എന്തു ഹാലാ ചൂളാ, വൻദോഷ വണ്ടിയോ മായി വരുന്നേ കാളാ, ക്ഷീണത്തിനാലൊലിക്കുന്നതാണേ ഈളാ. സുഹൃത്തുക്കളെ, തിളയ്ക്കുന്നതാണേ മൂള, അമലൊന്നുമില്ല തങ്ങു ചെന്നാ കോള. മോനെ, ഇഷ്ടിക കണ്ടിട്ടുണ്ടോ? മോനെ, പഴയ വീട് കെട്ടുന്ന ആ മണ്ണിന്റെ ഇഷ്ടിക കണ്ടിട്ടുണ്ടോ? എങ്ങനാടാ അത് ചുമന്ന നിറമായത് നീ കണ്ടിട്ടുണ്ടോ? അടുക്കി വെച്ച് പച്ച വിറകിട്ട് കത്തിക്കുന്ന ചൂള കണ്ടിട്ടുണ്ടോ? അടുത്ത് പോയിട്ടുണ്ടോ സഹോദരാ? എന്റെ പ്രിയപ്പെട്ട ബാപ്പാ, ചുമട് വലിച്ചു കൊണ്ടുപോകുന്ന കാളയെ കണ്ടിട്ടില്ലേ? കാളയുടെ വായിലൂടെ പതയും നുരയും ഇങ്ങനെ ഒലിക്കുകയാ. ഇതുപോലെ നാളെ പടച്ച റബ്ബിന്റെ പരലോകത്ത് വെച്ച് കാളയുടെ വായിൽ നിന്നല്ല, മനുഷ്യന്മാരുടെ വായിൽ നിന്ന് പതയും നുരയും ഇങ്ങനെ ഒഴുകുകയാ. ചോറ് വെക്കുന്ന പെങ്ങളെ, അടുക്കളയിൽ ചോറ് വെക്കുമ്പോ കലത്തിനകത്ത് കിടന്ന് ചോറ് തിളയ്ക്കുന്നത് കണ്ടവളല്ലേ ഉമ്മാ? അള്ളാഹുവിന്റെ പരലോകത്ത്, അള്ളാന്റെ പരലോകത്ത് നിന്റെ തലയോട്ടിക്കകത്ത് കിടക്കുന്ന തലച്ചോറുണ്ടല്ലോ, അത് തിളച്ചിട്ട് മുഖത്തുകൂടെ ഒലിക്കുന്ന ഒരു ദിവസം വരാറുണ്ട്. പടച്ചവനെ, ഒരു ചാണ് മുകളിലാട്, 15 ലക്ഷത്തോളം കിലോമീറ്ററിന് മുകളിലല്ല ആ സൂര്യനെ അള്ളാഹു താഴേക്കിറക്കുകയാണ്. ഒരു ചാണ് മുകളില് സൂര്യന് ഉടുതുണിയില്ല, ചെമ്പിന്റെ തറയിലാ. യാ വൈലത്താ യാ ഹസ്രത്താ, എന്റെ നാശമേ, എന്റെ നാശമേ എന്ന് പറഞ്ഞുകൊണ്ട് പേടിച്ച് വിറച്ചുകൊണ്ട് നിലവിളിക്കുന്ന ദിവസമുണ്ടല്ലോ. അതാ മുഖറബുൽ അംലാക് മലക്ക് ജിബ്രീൽ ജിബ്രീൽ എന്ന് പറയുന്ന മലക്ക് കടന്നു വരികയാ. നരകത്തിന്റെ കാവൽക്കാരനായ മാലിക് എന്ന് പറയുന്ന മലക്കിനോട് പറയുന്നു, മാലിക്, നരകത്തെ കൊണ്ടുവാ മാലിക്, നരകത്തെ കൊണ്ടുവാ മാലിക്. എങ്ങനെയാണ് ജിബ്രീൽ, എങ്ങനെയാണ് ജിബ്രീൽ, എങ്ങനെ കൊണ്ടുവരാനാ? അള്ളാഹുവിന്റെ കൽപ്പനയാ മാലിക്, അള്ളാഹുവിന്റെ കൽപ്പനയാണെന്ന് പറയുമ്പോ അതാ മാലിക്കെന്ന് പറയുന്ന മലക്കുകൾ തന്റെ അനുയായികളെ വിളിക്കുകയാണ്. ചങ്ങലയെടുത്ത് കൊണ്ടുവാ, ചങ്ങലയെടുത്ത് കൊണ്ടുവാ. 70,000 ചങ്ങല, 70,000 ചങ്ങല. മോനെ, ചങ്ങല കണ്ടിട്ടുണ്ടോ? ചങ്ങലയിലെ കൊളുത്തുകൾ കണ്ടിട്ടുണ്ടോ? എങ്കിൽ അള്ളാഹുവിന്റെ നരകത്തെ വലിച്ചു കൊണ്ടുവരുന്ന ചങ്ങലയില് ഒരു കൊളുത്തിന്റെ വലുപ്പമുണ്ടല്ലോ, ഈ കാണുന്ന ദുനിയാവിനെക്കാളും വലുതാ. ഇതുപോലെയുള്ള കൊളുത്തുകൾ കൊണ്ടുണ്ടാക്കിയ 70,000 ചങ്ങലകൾ കൊണ്ടുവന്ന് നരകത്തെ ബന്ധിപ്പിക്കുകയാ. ഒരു ചങ്ങലയിൽ 70,000 മലക്കുകള്, ഒരു ചങ്ങലയിൽ 70,000 മലക്കുകള്. വഇദാ റഅത്തഹും മിൻ മകാനിൻ ബഈദ്. എന്റെ പ്രിയപ്പെട്ടവരെ, അള്ളാഹുവിന്റെ ഖുർആൻ അവിടുന്ന് പരിചയപ്പെടുത്തുകയാ. നാളെ അള്ളാന്റെ കോടതിയിൽ നിൽക്കുമ്പോ ഈ നരകത്തെ ഇങ്ങനെ കൊണ്ടുവരുമ്പോ അള്ളാഹുവിന്റെ മലക്കുകൾ കരഞ്ഞു വിളിച്ചുകൊണ്ട് തല താഴ്ത്തി പിടിച്ചുകൊണ്ട് 70,000 ചങ്ങലകളിൽ അള്ളാഹുവിന്റെ നരകത്തെ വലിച്ചു കൊണ്ടുവരുമ്പോ നീ പറയുമടാ ചെറുപ്പക്കാരാ, എവിടെയാണെന്ന് ചോദിച്ച പെങ്ങള് അള്ളാനോട് പറയുകയാ, റബ്ബനാ അബ്സറിനാ വസമിഅനാ ഫർജിഅനാ. എന്റെ രക്ഷിതാവായ അല്ലാ, എന്റെ കണ്ണുകൊണ്ട് കണ്ടു റബ്ബേ. അള്ളാനോട് പറയുക, എന്റെ കണ്ണുകൊണ്ട് ഞാൻ നരകം കണ്ടു, നരകത്തിന്റെ തീ കണ്ടു, നരകത്തിന്റെ വലുപ്പം കണ്ടു, നരകത്തിന്റെ ശിക്ഷ കണ്ടു. വസമിഅനാ, ഞാൻ കേട്ടു പടച്ചവനെ ശബ്ദം, ആ നരകത്തിന്റെ ശബ്ദം ഞാൻ കേൾക്കുന്നു പടച്ചവനെ. അതുകൊണ്ട് അല്ലാഹുവേ ഫർജിഅനാ, ഒരു ചാൻസ് താ അല്ലാ, ഒരവസരം താ അല്ലാ. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഉസ്താദന്മാര് ഖുർആനിന്റെ ആയത്തോതിയിട്ട് പറയുന്നു, നിസ്കരിക്ക്. അള്ളാഹുവിന്റെ പള്ളിയുടെ മിനാരത്തിൽ നിന്ന് ഹയ്യ അല ഹയ്യ അലൽ ഫലാ. അള്ളാന്റെ പള്ളിയിൽ നിന്ന് വിളിച്ചാ നിങ്ങൾ പോയി നിസ്കരിക്ക്. ആരാപ്പാ പള്ളിയിൽ നിന്ന് ബാങ്ക് വിളിക്കുമ്പോ റോഡിന്റെ ചാരത്തിരിക്കുന്ന ചെറുപ്പക്കാരോട് പറയുന്നു, മക്കളെ ബാങ്ക് വിളിക്കുന്നടാ. പള്ളിയിലെ മുഅദ്ദിനെ പിന്നെ എന്തിനാ നിർത്തിയിരിക്കണേ ബാങ്ക് വിളിക്കാൻ? അയാൾ അയാളുടെ ജോലി ചെയ്തു. ശമ്പളം കൊടുത്ത് മോദിനെ നിർത്തിയിരിക്കണ ബാങ്ക് വിളിക്കാൻ, അയാൾ അയാളുടെ പണി ചെയ്തോ. എടാ നിസ്കാരം നടക്കുന്നതാ, ഖത്തീബ് ഖത്തീബിന്റെ പണി ചെയ്യുന്നു. നീ പോണില്ലേ? എനിക്ക് വെള്ളിയാഴ്ച പോയാൽ മതി, ബാക്കിയൊക്കെ പ്രായമുള്ളവർക്കുള്ളതാ. അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ, അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ. നിസ്കരിക്കാൻ മടിയടോ നമുക്ക്. നമുക്ക് പലർക്കും നിസ്കരിക്കാൻ വല്ലാത്ത മടിയാ. നിങ്ങളൊക്കെ നിസ്കരിക്കുന്നവരാ, അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ. നിങ്ങളാരും നിസ്കരിക്കാത്തവരാണെന്ന് ഞാൻ പറഞ്ഞില്ല. നിങ്ങളെല്ലാവരും 5 വഖത്ത് നിസ്കരിക്കുന്നവരാ. അള്ളാഹു നിലനിർത്താൻ ഭാഗ്യം തരുമാറാകട്ടെ. നിസ്കരിക്കൂലേ? നിസ്കരിക്കൂലേ? നിങ്ങളെല്ലാവരും നിസ്കരിക്കും. പക്ഷേ സമയത്ത് നിസ്കരിക്കത്തില്ലെന്നേ ഉള്ളൂ. സമയത്ത് നിസ്കരിക്കോ? അതില്ല. നിനക്ക് സമയത്ത് നിസ്കരിക്കാൻ വയ്യ. ഇതാ പെണ്ണുങ്ങളിരിക്കുന്നു. ഈ പെണ്ണുങ്ങളൊക്കെ എപ്പോഴാ ലോഹർ നിസ്കരിക്കുന്ന? 12:30 ആകുമ്പോൾ പാവ മുഅദ്ദിൻ ബാങ്ക് വിളിക്കും നിസ്കരിക്കാൻ. പാവ ആമിനത്ത മീൻ വെട്ടിക്കൊണ്ടിരിക്കുക. ഓള് മീൻ വെട്ടണം, സാമ്പാർ വെക്കണം, കറി വെക്കണം, ചോറ് വെക്കണം, തോരൻ വെക്കണം, പിന്നെ കുളിക്കണം. ഇതെല്ലാം കഴിഞ്ഞിട്ട് ഒരു 2:45 ഒരു പോക്കുണ്ട് ലോഹർ നിസ്കരിക്കാൻ. അല്ലാഹു അലം. നിനക്കൊക്കെ തോന്നുന്ന സമയത്ത് നിസ്കരിക്കാനാണെങ്കിൽ പിന്നെന്തിനാ ഈ ബാങ്ക് വിളിക്കുന്നേ? ഇന്ന സലാത്ത കാനത്ത് അലൽ മുഅ്മിനീന കിതാബം മൗഖൂത. ആമിനാത്ത, നിനക്ക് തോന്നുമ്പോഴല്ല നിസ്കരിക്കണ്ടേ, അല്ല പറഞ്ഞിട്ടുണ്ടപ്പോഴാ നിസ്കരിക്കണ്ടേന്ന്. എടോ നിസ്കരിക്ക. ഫവൈലുൽ ലിൽ മുസല്ലീൻ അല്ലദീന ഹും അൻ സ്വലാത്തിഹിം സാഹൂൻ അല്ലദീന ഹും യുറാഊന വയംനഊനൽ മാഊൻ. നിസ്കരിക്കുന്നവന്, അലസത കാണിക്കുന്നവന്, കൃത്യനിഷ്ഠയില്ലാത്തവന്, എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സഹോദരിമാരെ, അവർക്ക് വേണ്ടിയാണ് അള്ളാഹു വൈലെന്ന് പറയുന്ന നരകം ഒരുക്കി വെച്ചിരിക്കുന്നത്. അള്ളാഹു നമ്മളെ കാക്കുമാറാകട്ടെ, അള്ളാഹു നമ്മളെ കാക്കുമാറാകട്ടെ. മക്കൾ നിസ്കരിക്കോ? മക്കൾ നിസ്കരിക്കോ? ഞാൻ ചോദിക്കട്ടെ, 7 വയസ്സുള്ളവനോട് നിസ്കരിക്കാൻ കൽപ്പിക്കണം. 10 വയസ്സായിട്ട് നിസ്കരിക്കാത്തവനെ തല്ലണം. എന്ത് ചെയ്യണം? പറ കാക്കാമാരെന്ത് ചെയ്യണം? പറയടാ മക്കളെ, എന്ത് ചെയ്യണോടാ? 10 വയസ്സായിട്ട് നിസ്കരിക്കാത്തവനെ തല്ലണോന്നല്ലേ? ആണോ അല്ലേ? നിസ്കരിക്കാത്തതിൻ്റെ പേരിൽ മക്കളെ തല്ലിയ ഏതെങ്കിലും ഒരു വാപ്പ ഉണ്ടെങ്കിൽ കൈപൊക്കിക്കേ. ഏതെങ്കിലും ഉമ്മായിക്ക് ധൈര്യമുണ്ടോ? നിസ്കരിക്കാത്തതിൻ്റെ പേരിൽ മോളെ തല്ലിയ ഒരു ഉമ്മ.
അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. ഈ കൈവക്കാത്ത നിങ്ങളുടെയൊക്കെ മക്കൾ 5 നേരം ഈ പള്ളി വന്ന് നിസ്കരിക്കുന്നവരാണെന്ന് വിശ്വസിക്കാൻ ഞാൻ മലക്കൊന്നുമല്ല, ഞാൻ നിങ്ങളെപ്പോലെ സാധാരണ ഒരു മനുഷ്യനാ. അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. ഇതാണോ നമ്മുടെ അവസ്ഥ? ഇതാണ് നമ്മളുടെ അവസ്ഥ. എൻ്റെ പ്രിയ പിന്നെ മക്കളോട് നിസ്കരിക്കടാ എന്ന് പറയാൻ വാപ്പായ്ക്ക് അവകാശമില്ല. വാപ്പ എങ്ങാനും മക്കളോട് പോയി നിസ്കരിക്കാൻ പറഞ്ഞാൽ അവൻ പറയും ആദ്യം വാപ്പ ഒന്ന് പള്ളിയിൽ പോകും. അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. ഇതാണ് നമ്മുടെ അവസ്ഥ. നിസ്കരിക്കാൻ പറഞ്ഞാൽ മടി. മോനെ, ഉസ്താദന്മാര് ഖുർആനിൻ്റെ ആയത്ത് ഓതിയിട്ട് പറയുന്നു, മോനെ കള്ള് കുടിക്കരുത്, ഒരു തുള്ളി കള്ള് നിന്റെ തൊണ്ടയ്ക്ക് താഴെ ഇറങ്ങിയ നീ സ്വർഗത്തിൽ നിന്ന് പുറത്താ. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. ഇപ്പൊ ആരെങ്കിലും കള്ളു കുടിക്കുന്നുണ്ടോ? ആരെങ്കിലും കള്ളു കുടിക്കുന്നുണ്ടോ? ഇപ്പൊ ആരും കള്ളു കുടിക്കുന്നില്ല, കഞ്ചാവ് അടിക്കുന്നത്. ഇപ്പൊ കള്ളൊന്നും ആർക്കും വേണ്ടോ, അതൊക്കെ പാവങ്ങൾക്ക്. ഇപ്പൊ എല്ലാം MDM കൂടിയ കൂടിയ ഐറ്റങ്ങൾ പടച്ചവനെ അതൊക്കെ അടിക്കുന്നത്. ഉസ്താദന്മാരോട് ചോദിക്കും, വേണമെങ്കിൽ നിങ്ങൾ ഒത്തിരി വലിച്ചു നോക്കാൻ പറയും. അള്ളാഹു കാക്കുമാറാകട്ടെ. അള്ളാഹു നമ്മളെ കാക്കുമാറാകട്ടെ. ഒരു ഉസ്താദ് പള്ളിയിൽ കഞ്ചാവിനെതിരെ വഅ്ള് പറഞ്ഞു. വൈകുന്നേര സമയത്ത് ഒരു സ്ഥലത്ത് കുട്ടികളൊക്കെ ഒരുമിച്ച് കൂടുന്നു. കഞ്ചാവ് അടിക്കുന്നതിനെക്കുറിച്ച് പള്ളിയിലെ ഖതീബ് പ്രസംഗിച്ചു. സുബഹിക്ക് പള്ളിയിൽ പോയതാ, എറിഞ്ഞ് തറയിലിട്ടു. പാവപ്പെട്ടവൻ ഹോസ്പിറ്റലില്ല. അള്ളാഹു അദ്ദേഹത്തിന് പ്രതിഫലം കൊടുക്കുമാറാകട്ടെ. ഇതാണ് അവസ്ഥ.